എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യാമോ പ്ലീസ്? ഇപ്പോൾ പതിനഞ്ച് പേരിൽ നിന്നും ഇപ്പോൾ പത്തൊമ്പതായിട്ടുണ്ട്. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യാമോ? നിങ്ങളുടെ കട്ട സപ്പോർട്ട് ലൈക്ക് അങ്ങനെ നന്ദി. Chatur Bhujan hi hi hi.
Hi hi hi
Like അടിച്ച് സപ്പോർട്ട് ചെയ്യാമോ പ്ലീസ്? ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യാമോ? സപ്പോർട്ട് ചെയ്യാമോ പ്ലീസ്? Hi hi.
hi.
ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യാമോ പ്ലീസ്?
Like.
ഒന്ന് സപ്പോർട്ട് ചെയ്യാമോ? ഹായ് ഹായ്. മെസ്സേജ് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യാമോ? ഹായ് ഹായ് ചതുർഭുജൻ hi. Like അടി thank you thank you.
Thank you thank you.
Hi hi. ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്തേ പ്ലീസ്. ഒന്ന് സപ്പോർട്ട് ചെയ്തേ. ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാ, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാമോ എല്ലാവരും? ഇപ്പം അഞ്ച് പേരേ ഉള്ളൂ. എല്ലാവരും ഒന്ന് ലൈക്ക് സപ്പോർട്ട് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. നിങ്ങളുടെ എല്ലാവരുടെയും കട്ട സപ്പോർട്ട് വേണം. എല്ലാവരും ഷോർട്ട് വീഡിയോസ് ഒന്ന് പോയി കാണുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ എല്ലാവരുടെയും കട്ട സപ്പോർട്ട് വേണം കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ വീഡിയോസ് യൂട്യൂബിൽ വന്നിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. Hi hi.
Hi hi
മൂന്ന് പേര് വന്നു. ഹായ്. ഒന്ന് Like അടിച്ചേ.
hi.
രണ്ടാ ലൈക്ക് അടിക്കാമോ എല്ലാവരും? സ്ക്രീനിൽ double tap.
Like അടിക്കാമോ?
സുഖമാണോ? സുഖമാണ്. ഇപ്പോൾ ഇപ്പം ഞങ്ങൾ താമസിക്കുന്നത് വാടക വീട്ടിലാണ് കേട്ടോ.
വീട്ടിലാ.
നാലായിരം രൂപയാണ് വാടകയ്ക്ക്. ഞങ്ങളുടെ സ്വന്തം വീട് അങ്കമാലി അയ്യമ്പുഴയിലാണ്. അപ്പോൾ അവിടെ നിന്ന് ഇവിടെ രണ്ട് അമ്മച്ചിയുടെ നാടാണ്.
ഇത്തിരി പ്രശ്നങ്ങളൊക്കെ ഉണ്ട്.
അപ്പോൾ പിന്നെ പപ്പയായിട്ട് പ്രശ്നമൊക്കെ ആയതുകൊണ്ട് ഞങ്ങളിവിടെ മാറി താമസിക്കാണ് കേട്ടോ. അപ്പം ഞങ്ങൾക്ക് ഇനി ഇപ്പം അമ്മച്ചിക്കാണെങ്കിൽ വയ്യ, ജോലിക്കൊന്നും പോകാൻ പറ്റാത്തൊരവസ്ഥയിലാണ്.
മൂന്നാല് വീടായി വാടകയ്ക്ക് താമസിക്കണം.
അങ്ങനെ ഇവിടെ ഇരിക്കുകയാണ്. ആ സമയത്താണ് ഞാൻ ഞാൻ ഷോർട്ട് വീഡിയോസ് ചെയ്യുന്ന ഒരാളാണ് കേട്ടോ. അപ്പോൾ അമ്മച്ചിനെയും കൂടി കൂട്ടിയെന്നുള്ള എൻ്റെ ചാനൽ നിങ്ങളുടെ എല്ലാവരുടെയും കട്ട സപ്പോർട്ട് വേണം. എന്നാലാണ് ഈ ചാനൽ എനിക്ക് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ലൈക്ക് അടിക്കാണ്ട് ഷോർട്ട് വീഡിയോസിലൊന്ന് കമൻറ്റ് ചെയ്യുക, മെസ്സേജ് ചെയ്യുക, ഒന്ന് എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താലും സപ്പോർട്ട് ചെയ്യാമോ പ്ലീസ്? ഒന്ന് സപ്പോർട്ട് ചെയ്തേ. ലൈവിൽ പങ്കെടുക്കുന്നവരൊന്ന് സപ്പോർട്ട് ചെയ്തേ. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തേ. എല്ലാവരുടെയും കട്ട സപ്പോർട്ട് വേണേ. നിങ്ങളുടെ എല്ലാവരുടെയും കട്ട സപ്പോർട്ട് വേണേ. ഹായ് ഹായ് ചതുർഭുജൻ ഹായ്. മൊഹാമഡ് ഹായ്. ചതുർഭുജനോ ലൈക്ക് തന്നിട്ടുണ്ട്, thank you.
ലൈക്ക് കിരീടം കൊടുക്കണ്ടേ?
കിരീടം ഒന്നാമത്തെ തലക്ക് കിട്ടി. Okay, thank you thank you. രണ്ടാമത്തെ ലൈക്ക് തന്നെ. പക്ഷേ ഹായ്, ഞാൻ ലൈക്ക് തന്നില്ല. മൂന്നാമത്തെ ആൾ ലൈക്ക് തന്നില്ല. ലൈവ് കാണുന്നവരൊന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്തേ.
ഹായ്.
എല്ലാവരും സപ്പോർട്ട് ചെയ്തേ. നിങ്ങളുടെ എല്ലാവരുടെയും കട്ട സപ്പോർട്ട് വേണം കേട്ടോ. ഷോർട്ട് വീഡിയോസ് ഒന്ന് കാണാം. അതേപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യ്. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേ. എല്ലാവരും സപ്പോർട്ട് ചെയ്തേ. ഒന്ന് ലൈക്ക് അടിക്കാമോ? സ്ക്രീനിൽ ഒന്ന് ഡബിൾ ടാപ്പ് അടിക്കാമോ? മെസ്സേജ് അടിക്ക്. മെസ്സേജ് അയക്കുമ്പോൾ ഒരാൾക്ക് കിരീടം കിട്ടിയില്ലേ, അതേപോലെ തന്നെ നിങ്ങൾക്കും കിരീടം അടിക്കൂട്ടോ. എന്തെങ്കിലുമൊക്കെ മയിൽ ചിഹ്നോ എന്തെങ്കിലുമൊക്കെ ടൈപ്പ് ചെയ്യുകയാണെങ്കിൽ രണ്ടേ രണ്ട് പേർക്കും കൂടി കിരീടം കിട്ടും. അതായത് രണ്ടാമത്തെ കിരീടം പിന്നെ മൂന്നാമത്തെ കിരീടം. ഇങ്ങനെയാണ് നമ്മുടെ യൂട്യൂബിൽ ലൈവ് വരുന്ന സമയത്ത് കിരീടം കിട്ടും കേട്ടോ. അത് ലൈവ് ചെയ്യുന്നതോടാണ്. ഓക്കെ, ഒന്ന് ലൈക്ക് കമൻറ്റ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്ത് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തേ. കിരീടം വേണമെങ്കിൽ ഒന്ന് ലൈക്ക് സപ്പോർട്ട് ചെയ്തേ. കണ്ട ചതുർഭുജൻ എന്ന് പറഞ്ഞിട്ട് കണ്ട അവരെ കണ്ട ഒരു കിരീടം കണ്ട, അതേപോലെ തന്നെ നിങ്ങൾക്ക് ഒരു കിരീടം കിട്ടും. അതിന് നിങ്ങൾ ഞാനല്ല തരുന്നത്, യൂട്യൂബാണ് തരുന്നത്. അപ്പം നിങ്ങളുടെ നിങ്ങളുടെ കട്ട സപ്പോർട്ട് വേണം കേട്ടോ.
അവർക്ക് മാർക്കും ഉണ്ട് അല്ലേ?
അപ്പം എൻ്റെ ചാനൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഒന്ന് സപ്പോർട്ട് ചെയ്ത് എല്ലാവരും ലൈക്ക് സപ്പോർട്ട് ചെയ്ത്.
ലൈക്ക് അടിക്കാമോ?
ഒന്നും മിണ്ടാണ്ട്. ഹായ് ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും ഒന്ന് ലൈക്ക് സപ്പോർട്ട് ചെയ്ത് ലൈക്ക് അടിക്കാൻ പറയും.
ലൈക്ക് അടിക്കൂ.
എല്ലാവരും ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്ത്. അമ്മച്ചി മര്യാദയ്ക്ക് ഇരുന്നേ.
ആ,
ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്ത് എല്ലാവരും. നമ്മൾ ലൈവ് ഇതേ എപ്പോഴാണ് തുടങ്ങിയെന്ന് അറിയാമോ? ഇതേ എന്താണ് നമ്മൾ ലൈവ് പത്ത് മണി, ഇപ്പോൾ സമയം പതിനൊന്ന് നാൽപ്പത്തെട്ട് ആയിട്ടുണ്ട് കേട്ടോ സമയം.
അഞ്ച.
നമ്മളിന്ന് പത്ത് മണിക്ക് ലൈവ് അവസാനിച്ചതായിരുന്നു. പിന്നെ നമ്മൾ ഷോർട്ട് വീഡിയോസിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു, അതുകൊണ്ട് തിരക്കായിരുന്നു കേട്ടോ. ഞാൻ ലൈക്ക് അടിച്ചിട്ടുണ്ട്. Thank you thank you thank you. Like അടിച്ച് ലൈക്ക് അടിച്ചതിന് സന്തോഷം.
Thank.